അപ്പം ഞാൻ ആദ്യം തന്നെ നന്ദി പറയട്ടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഇന്നെനിക്ക് യൂട്യൂബ് വരുമാനം വാങ്ങിക്കാൻ തന്നെ പറ്റിയത്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. അപ്പം എല്ലാവരും ഇനിയും ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി നമ്മുടെ വീഡിയോ ഒക്കെ കാണാം. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും അറിയാലോ, തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടി. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണേണ്. അപ്പം എന്താ പറയണ, നമ്മളൊരു ഇത് ചെയ്തിട്ട് നമുക്കതിനുള്ള ആ ഒരു ബെനിഫിറ്റ് കിട്ടുമ്പോൾ ഒരു സന്തോഷമില്ലേ? അപ്പം അതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ ഇനിയിപ്പോൾ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു, ഭഗവാനോടൊക്കെ പോയി പ്രാർത്ഥിച്ചു. അപ്പം ഇനി നമുക്ക് എന്താ പറയുക, കുമാരനെല്ലൂരൊന്ന് പോകണം. അപ്പം അത് ഇനിയിപ്പോൾ അടുത്ത ദിവസം വല്ലേ പോകത്തുള്ളൂ ഞാൻ. അപ്പം ഇന്ന് പിന്നെ ബാക്കി നമ്മുടെ ഇന്നത്തെ വീട്ടുവിശേഷങ്ങളൊക്കെ കാണാം. അപ്പം രാവിലെ നമ്മളിന്ന് ഇഡലിയാണ് നമുക്ക്. അപ്പം ഇന്ന് പറയാൻ മറന്നും പോയി. എന്തോ പറയാൻ വന്നതാണേ, മറന്നു. അപ്പം ഞാൻ കുറച്ച് ഇഡലിയൊക്കെ വെച്ചിട്ട് പോയതാണേ. അപ്പം ബാക്കി വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം ഞാൻ വേവിച്ച് വെച്ചിട്ടാണേ പോയത്. ഇനി നമുക്കതൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം.
ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ സാമ്പാറിന് പൊടിയൊക്കെ ഇടണേ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം സാമ്പാറിൻ്റെ ഇതും കൂടി ഇട്ട് കഴിയുമ്പോൾ സാമ്പാറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനൊരു പാത്രത്തിൽ തന്നെ എല്ലാ പൊടികളും ഇട്ട് വെച്ചായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഓരോ പൊടിയെടുക്കാൻ പോകുമ്പോഴും ഇത് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി നമുക്കൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ചമ്മന്തിക്ക് ഞാൻ രാവിലെ പോയപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞിട്ടാണ് ചമ്മന്തി ഇതൊക്കെ ജസ്റ്റ് എല്ലാം ഒരുമാതിരി റെഡിയാക്കിയിട്ടാണ് പോയത്. ആദ്യം ഒരു 2 പാത്രം ഇഡലിയൊക്കെ വെച്ചിട്ട് പോയി. പിന്നെ വന്നിട്ട് ബാക്കിയെല്ലാം കൂടിയൊക്കെ ചെയ്തു. അപ്പം കഴിക്കാൻ ഇന്ന് ഇപ്പം എൻ്റെ ആങ്ങളെയൊക്കെ ഉണ്ട്. അവർ വീഡിയോയുടെ മുമ്പിലോട്ട് വരുന്നില്ല. അത് ചിലർക്ക് ഇങ്ങനെ ഇഷ്ടാവില്ലല്ലോ വരാനായിട്ട്. അപ്പം ഒരു ഇത് അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇനിയിപ്പോൾ പോയിട്ട് അവരൊന്നും കൂടി വരും. അപ്പം ഞാൻ പറഞ്ഞേക്കണ വീഡിയോയിൽ ഞാൻ എടുക്കും, അപ്പം നിന്നോണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെയൊക്കെ അന്നേരം ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് നമ്മുടെ ചമ്മന്തി. അപ്പോൾ ഇത് ചുമന്ന ചമ്മന്തി ഉണ്ടാക്കാം, തട്ടുകടയിലെ ചമ്മന്തി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുമൊക്കെ ഇപ്പം എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ചമ്മന്തി സാമ്പാറൊക്കെയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ഹാപ്പിയുമായിട്ടുള്ള ഒരു ഇതായിരുന്നു. നമ്മുടെ യൂട്യൂബിൻ്റെ ഇതും കിട്ടി. അപ്പോൾ അവരും വന്ന്, അപ്പോൾ നമുക്കിങ്ങനെ ഇത്ര ദിവസം കൊണ്ട് യൂട്യൂബിൻ്റെ ഇത് കിട്ടുമോയെന്നറിയാം, പക്ഷേ എന്നാണ് നമുക്ക് കറക്റ്റ് അങ്ങനെ അറിയില്ല. അവർ ഇന്നലെ വന്ന് ഇന്നലെ രാത്രി തന്നെ ഇതിൻ്റെ ഇതുമായി. അപ്പോൾ അത് കാരണം ഡബിൾ സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ചമ്മന്തിയും കൂടി ഒന്ന് ആയാൽ മതി. അപ്പോൾ ഇതേ ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവർക്കൊന്ന് ഇന്ന് ലുലുവിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പോൾ ലുലുവിൽ ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തുകാർക്ക് ഇവിടുത്തെ ലുലു കാണേണ്ട കാര്യമില്ല. അവർക്ക് അവിടുത്തെ കണ്ട് നല്ല ഇതായിരിക്കണവരാണ്. എന്നാലും അവർക്ക് ഇവിടുത്തെ ലുലു ഒന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ട് പോകാനെന്നും പറഞ്ഞ് ഞങ്ങൾ വൈകിട്ട് പോകണമെന്നും പറഞ്ഞ് ഇരിക്കണേണ്. അപ്പോൾ ഇനി ഞാൻ ഈ ചമ്മന്തി നല്ലതായിട്ട് വെള്ളം കൂട്ടും കേട്ടോ. ഈ തട്ടുകടയിലെ ചമ്മന്തി ഇവിടെ ഒഴിച്ചാൽ അവിടെ നിൽക്കുമല്ലോ, അങ്ങനത്തെയാണ് തട്ടുകട ചമ്മന്തി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നീളം കൂടിയൊരു ചമ്മന്തിയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചക്ക് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഉള്ളപ്പം നമ്മൾ കുറേ നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്നിട്ട് ലുലുവിലും പോകണ്ടാണ്. ഇനി തിരക്കോ എന്തായിരിക്കുമോ എന്നൊക്കെ അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നിത്തിരി ഫാസ്റ്റായിട്ട് പണികളൊക്കെ നീക്കിയാലേ പരിപാടികളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ചമ്മന്തിക്ക് ഉപ്പൊന്നും കുഴപ്പമില്ലേ. അപ്പം ഞാൻ നോക്കി, അപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ശകലവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര പുറകോട്ടാണ്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് നമുക്ക് ടേബിളിലൊക്കെ കൊണ്ട് വെക്കണം. എന്നിട്ട് കഴിക്കാനൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതേ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ദേ കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആങ്ങളയുടെ മോനാണ്, അവൻ വന്നിരുന്നു. മറ്റവർ രണ്ടുപേരും വന്നില്ല. അവർ പറഞ്ഞ് ഇനി അടുത്ത പ്രാവശ്യം വീഡിയോ നിൽക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ദേ ഇഡലി, ചമ്മന്തി, സാമ്പാറൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കുക്കിംഗ് പരിപാടിയാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ചെറിയ ചാള ഉണ്ടെന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച്, അപ്പോൾ അവന് മത്തി പീര വെക്കണ ഇഷ്ടമെന്ന് പറയും. അപ്പോൾ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തു പെട്ടെന്ന് തന്നെയൊക്കെ. അപ്പം ഞാൻ ഇത് വെളുപ്പിന് തന്നെ എണീച്ചു മത്തി കുറച്ച് ക്ലീൻ ചെയ്തൊക്കെ വെച്ചായിരുന്നു. രാവിലെ എണീറ്റ് ചെയ്യാവുന്ന മാക്സിമം നമ്മൾ പണിയൊക്കെ ഒതുക്കിയായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പീര എടുത്തിട്ട്, അല്ല സോറി, കുറച്ച് മത്തി എടുത്ത് പീര വെക്കണം.
പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ തോരൻ വെക്കണത്, അയ്യോ അതിൻ്റെ പേരെന്താണ്, കോവക്കയാണ്. അപ്പോൾ കോവയ്ക്ക എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്കയും നമുക്കിപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തോരനൊക്കെ ആക്കണം. അപ്പോൾ ഇന്നെനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രം കുക്കിംഗ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എൻ്റെ അടുത്തുള്ള. അപ്പോൾ അവർക്ക് കുറച്ച് സ്വീറ്റ്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് ഞാൻ ഇപ്പം ഇത് നമുക്ക് കുക്കിംഗ് ഒന്ന് ഒതുക്കിയിട്ട് വേണം അതൊന്ന് പോയി മേടിക്കാനായിട്ട്. അപ്പോൾ അതാണ് കിടന്നുകൊണ്ട് ധൃതി പിടിക്കുന്നത്. അപ്പം അവരല്ലേ നമ്മുടെ സപ്പോർട്ടൊക്കെ. അപ്പം അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കണം സ്വീറ്റ്സ്. അപ്പം അതുകൊണ്ട് അതിനും കൂടി ഒന്ന് പോകണം. അപ്പം ഇത് പെട്ടെന്നൊന്ന് റെഡിയാക്കി ഒന്നൊക്കെ എടുക്കണം. അപ്പം രാവിലെ സാമ്പാർ നമുക്ക് ഇഡലിക്ക് വെച്ചതുകൊണ്ട് നമുക്ക് ചോറിന് കറിയും സാമ്പാറുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ വെക്കണം. പിന്നെ മീൻ വറുക്കാൻ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊക്കെ ഈ മീനിൻ്റെ ഇത് പരിപാടി കഴിഞ്ഞിട്ട് വേണം പിന്നെ ചിക്കൻ കഴുകാനും അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെ ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ആക്കി വെച്ചേക്കണയൊക്കെ പെട്ടെന്ന് തന്നെയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുറച്ചാകുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ അധികം പീരയൊന്നും വേണ്ടല്ലോ, കുറച്ച് പത്തിക്കുള്ളതാണ് വെക്കുന്നത്. അപ്പം ഇതിന് ഇച്ചിരി ഉപ്പൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഞാൻ കുടംപുളി നേരത്തെ വെള്ളത്തിലിടാൻ, സാധാരണ എന്തെങ്കിലും മീനാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ കുറച്ച് കുടംപുളി വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വേണം ഒന്നിട്ടേച്ച് ഇത് മൂടി വെച്ച് കുറച്ച് വെള്ളത്തിൽ രണ്ട് കുടംപുളിയൊക്കെ ഇട്ട് വെക്കണം. പിന്നെ ഞാൻ ചെയ്യുന്നത് അത് അങ്ങനെ അത്ര റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി, അല്ല സോറി, തോരൻ വെക്കണം. അപ്പം അതും കൂടി ചെയ്യാൻ പോവാണേ. പിന്നെ നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഇത് രണ്ടും റെഡിയായ അടുത്ത അപ്പം എല്ലാത്തിനും കൂടിയിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഓരോന്ന് ഓരോന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ കോവയ്ക്ക ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കൂടി ഇഷ്ടമല്ല. പിന്നെ മക്കളാണെങ്കിൽ ഒന്നും തിന്നൂലല്ലോ, എന്ത് തോരനാണെങ്കിലും അവർക്ക് വേണ്ട. എനിക്ക് ഇറച്ചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളവർ ഉദ്ദേശിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങോട്ട് തോരനും ഒക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് അടുപ്പത്തോട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ്റെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കണേയിരുന്നേ. അപ്പോൾ ഇനി അതൊക്കെ കൊടുത്ത് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് അവർ വലിയ പീസാക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചൊക്കെ എടുക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് വട്ടം കരളില്ലേ, അതിന് നിങ്ങളൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കുറച്ച് അത് നമ്മൾ കറിയിലൊന്നും ഇടത്തില്ല. അത് ഇവിടുത്തെ പട്ടിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് ഞാൻ മാറ്റും എപ്പോഴും. അത് സെപ്പറേറ്റ് ഇട്ട് വേവിച്ചിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് അവന് കൊടുക്കും. അപ്പോൾ ചില പീസൊക്കെ കറക്റ്റാണ്, ചില പീസൊക്കെ ഇച്ചിരി ഭയങ്കര വലിയ പീസാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള പീസൊക്കെ ഒന്ന് മുറിച്ചൊക്കെ എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇന്ന് ഇത് ഉച്ചക്കത്തേക്ക് മാത്രം ഉള്ള കറികളൊക്കെ ഉള്ളൂ. അപ്പോൾ രാത്രി പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കണേണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ നാളത്തേൽ ആഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇപ്പം എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ മീൻ പീരയുടെ ഇതൊക്കെ എടുത്ത് വെച്ച്, അപ്പോൾ അത് ആ പുളി ഇറങ്ങാൻ വേണ്ടി ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മുടെ ചിക്കൻ കറിയുടെയാണ്. അപ്പോൾ സവാളയൊക്കെ എല്ലാം മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ മുറിക്കാൻ എല്ലാവരും കൂടിയൊക്കെയാണ് ഹെൽപ്പ് ചെയ്തത് ഇവർ. അപ്പം ഞാൻ അത് ചട്ടി വെച്ച് പെട്ടെന്ന് തന്നെ ചിക്കൻ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി നമുക്ക് സാധാരണ അരപ്പൊക്കെ പറ്റി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ ഒക്കെ, ഇതിപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് ചെറുതായി പച്ചമുളകും കൂടി മൂപ്പിച്ചിട്ട് ശേഷം നമുക്ക് സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കും. പിന്നെ അത് മൂത്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ സവാള നല്ല നേരിയതാക്കി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് മടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ഒരുപോലെ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വല്ലയിടത്തും ചെല്ലുമ്പോഴായിരിക്കും ചിക്കൻ കറി തിന്നാനായിട്ടൊരു താല്പര്യം. നമ്മുടെ എല്ലാ കറിയും നമുക്ക് മടുപ്പായിരിക്കും. അപ്പോൾ അതേ സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് ഞാൻ പിന്നെ വേറെ ജോലിക്കൊക്കെ പോകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ചോട്ടിൽ തന്നെ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അധികം തീ കൂട്ടി വെക്കാണ്ട് വേണം പോകാനായിട്ട്. അപ്പം ക്യാമറ എടുക്കാത്തപ്പോൾ അവർ വന്ന് ഇളക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ക്യാമറ എടുക്കുമ്പോൾ ആരും എടുക്കില്ല.
അങ്ങനെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പീസും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കുമ്പോഴേക്കും നമുക്കത് അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ചിക്കൻ ഞാൻ ശരിക്കും വിചാരിച്ചു അത് തന്നെ കറക്റ്റായിരിക്കുമെന്നും പറഞ്ഞാൽ ഞാൻ അതിലിട്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി വലിയ പാത്രമാണേ, എല്ലാവരും കൂടി കൊള്ളുമ്പോൾ നമുക്കതിൽ കൊള്ളത്തില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അത് ഒന്നങ്ങോട്ട് ഇച്ചിരി വെന്ത് കഴിഞ്ഞപ്പോൾ അതൊന്ന് അമങ്ങിയത്, പിന്നെ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ നമുക്കിങ്ങനെ വലിയ പാത്രം ആകുമ്പോഴല്ലേ നമുക്കിങ്ങനെ ഇളക്കി മറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും എല്ലാവരപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും നമുക്ക് ചെറിയ തീയിലൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏതാണ്ടൊക്കെ തീർന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ മീൻ പീരയൊക്കെ ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പില ഒട്ടുമില്ല, കറിവേപ്പിലയില്ലേ സാധാരണ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകണത് ഒട്ടുമില്ല. അതുകൊണ്ട് മീൻ പീരക്കൊക്കെ നമുക്ക് കുറച്ച് വേപ്പില ഇട്ടില്ലെങ്കിൽ കൊള്ളത്തില്ല. എപ്പോഴും ഞാൻ സൂക്ഷിച്ച് കുറച്ച് വെക്കുന്നതാണ്. ഇപ്രാവശ്യം തീർന്നു പോയി വേപ്പില. അപ്പോൾ നമ്മുടെ മീൻ പീരയൊക്കെ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താൽ മതി.
പിന്നെ അവൻ കുറച്ച് മീൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ഇതൊക്കെ ഉള്ളപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ 2-3 കഷ്ണം വറുത്തേക്കാമെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഇടാൻ പോയപ്പോൾ കുറേ പേർക്ക് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ 2-3 കഷ്ണം വറുത്തേക്കാം എന്നും പറഞ്ഞ് ആവശ്യമുള്ളവർക്ക് മാത്രം 3 കഷ്ണം മീൻ വറുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലത്തെ കുറച്ച് കഷ്ണം മീൻ കറി വെച്ചതുണ്ടായിരുന്നേ. അപ്പം അത് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അത് 2-3 ഇന്നലെ ഓരോ സാധനങ്ങളൊക്കെ കഴിച്ചത് ആരും കഴിച്ചില്ലായിരുന്നു. അപ്പം ഇതങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഒന്നൊക്കെ എടുത്ത് ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി ഇരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സ്വീറ്റ്സ് മേടിക്കാൻ വേണ്ടി ഇതേ പുറത്തോട്ട് പോവുകയാണേ. അപ്പം ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ നോക്കുവാണ്.
ഓ, അത് കാണിക്കണോ?
അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.